നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മുഹമ്മദ് സലായെ Liverpool ഇൽ നിന്ന് സ്വന്തമാക്കാനായിട്ട് Al-Hilal ആഗ്രഹിക്കുന്നു. Neymar ക്ക് പകരം റീപ്ലേസ്മെൻ്റായിട്ട് സലായെ കൊണ്ടുപോകാൻ ഒരുങ്ങുന്നു എന്നുള്ള വാർത്തകൾ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ടല്ലോ. അതോടൊപ്പം ഒരു വാർത്ത കൂടി വരുന്നുണ്ട്. നിങ്ങൾക്കൊരല്പം വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, എന്നാൽ അത്തരം വാർത്ത പ്രചരിക്കുന്നു. ഡാർവിൻ ന്യൂനസിനെ Liverpool ഇൽ നിന്ന് കൊണ്ടുപോകാൻ Al-Hilal ആഗ്രഹിക്കുന്നു. 25 വയസ്സേ ഡാർവിൻ ന്യൂനസിനുള്ളൂ. ഇപ്പോൾ തന്നെ അദ്ദേഹം സൗദിയിലേക്ക് പോകുമോ എന്നതൊരു ചോദ്യമാണ്. എന്നാൽ അത്തരത്തിലുള്ള വാർത്തകളിപ്പോൾ ഇംഗ്ലീഷ് മാധ്യമങ്ങളടക്കം കൊടുക്കുന്നു എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. വാർത്ത ഇതാണ്: Al-Hilal ഡാർവിൻ ന്യൂനസിൻ്റെ പ്രകടനത്തിൽ വളരെയധികം ഇംപ്രസ്ഡ് ആണ്. ഇത്തരത്തിലുള്ളൊരു ട്രാൻസ്ഫർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അദ്ദേഹത്തിൻ്റെ ലെവലിലുള്ളൊരു താരം വരണം, അപ്പോൾ ക്ലബിൻ്റെ നിലവാരം കൂടുതൽ ഉയരുമെന്നവർ വിശ്വസിക്കുന്നു. Nunes ഇപ്പോഴും വളരെ ചെറിയ പ്രായത്തിലാണ് ഉള്ളത് എന്നതുകൊണ്ടുകൂടി അദ്ദേഹത്തെ എത്തിക്കാൻ അവർക്ക് കൂടുതൽ താല്പര്യമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മൂവിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. സോ ഇത് സംതിങ് ഇൻട്രസ്റ്റിംഗ് ആണ്. നടക്കുമോ എന്നുള്ള കാര്യം കണ്ടറിയണം. ഏതായാലും Neymar Jr ഈ സീസണിനപ്പുറത്തേക്ക് അവിടെ തുടരും എന്നാരും കരുതുന്നില്ല. അദ്ദേഹത്തെ ഒരു പക്ഷേ ജനുവരിയിൽ പറഞ്ഞു വിടുമോ എന്ന കാര്യത്തിലേ ഇനിയിപ്പോൾ സംശയമുള്ളൂ. അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോടുകൂടി അദ്ദേഹം പോകും. Neymar ക്ക് ഇപ്പം കളിക്കാനുള്ള അവസരങ്ങളും അങ്ങനെ ലഭിക്കുന്നില്ല. അദ്ദേഹത്തെ Saudi Pro League ഇൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഏതായാലും എന്തായിരിക്കും ഇക്കാര്യത്തിൽ നടക്കുക എന്നുള്ളത് കണ്ടറിയണം. ന്യൂനസിനെയും അവർ ലക്ഷ്യമിടുന്നു. അല്ലെങ്കിലും സൗദി അറേബ്യൻ ക്ലബ്ബുകളിപ്പോൾ കുറച്ചുകൂടി യുവതാരങ്ങളെ ലക്ഷ്യമിടുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.